കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ അമർത്തുക എൻ്റെ ഇന്നത്തെ ജ്യോതിഷ സംബന്ധമായ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ജന്മനക്ഷത്രങ്ങളും അവയുടെ രത്നങ്ങളും ജന്മനക്ഷത്രങ്ങളും അവയുടെ രത്നങ്ങളും പലരും വിളിച്ചു ചോദിക്കുന്ന ഒരു കാര്യമാണ് പലരും ഞങ്ങള് ജ്യോത്സന്മാരെയൊക്കെ വിളിച്ച് ചോദിക്കുന്നു എന്നെയും വിളിച്ചു ചോദിക്കാറുണ്ട് പലരും പല വിളിച്ചു ചോദിക്കുന്നൊരു കാര്യമാണ് ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോ രത്നങ്ങളുണ്ട് ഓരോ നക്ഷത്രക്കാർക്കും ഓരോ അതാണ് ജന്മനക്ഷത്ര കല് എന്ന് പറയുന്നത് ആ രത്നത്തെപ്പറ്റി രത്നത്തിനെയാണ് ജന്മനക്ഷത്ര കല് അതായത് ഇംഗ്ലീഷിൽ അതിൻ്റെ ബെർത്ത് സ്റ്റോൺ എന്ന് പറയും അല്ലേ ചിലവർ ബെർത്ത് സ്റ്റോൺസ് ധരിക്കും അതായത് കല്ല് ആ രത്നങ്ങൾ ധരിച്ചാൽ ദോഷങ്ങൾ മാറി ഐശ്വര്യം വരും അതായത് കല്ല് ധരിച്ചാൽ അവരുടെ ദോഷങ്ങൾ മാറിക്കിട്ടും എന്നാണ് ഐതിഹ്യം പലരും നവരത്ന മോതിരം ധരിക്കാറുണ്ട് ഇല്ലേ നവരത്നങ്ങൾ നവരത്നങ്ങൾ വെച്ചുള്ള ആ നവരത്ന മോതിരം പലരും ധരിക്കാറുണ്ട് ചിലർ അവരുടെ ജന്മനക്ഷത്ര കല്ലുകളും ധരിക്കും ചിലർ അതോടൊപ്പം അവരുടെ ജന്മനക്ഷത്ര കല്ലുകളും ധരിക്കാറുണ്ട് അപ്പോൾ ഓരോരോ നക്ഷത്രക്കാർക്കും ഏതൊക്കെ രത്നങ്ങളാണ് ആവശ്യം അതാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അശ്വതി മകം മൂലം ഇത് കേതു ഗ്രഹത്തിൻ്റെ നക്ഷത്രങ്ങളാണ് അശ്വതി മകം മൂലം ഈ നക്ഷത്രങ്ങൾക്ക് ഏത് കല്ലാണ് വേണ്ടത് വൈഡൂര്യമാണ് വേണ്ടത് വൈഡൂര്യം അശ്വതി മകം മൂലം ഇത് കേത് ഗ്രഹത്തിൻ്റെതാണ് ഈ നക്ഷത്രങ്ങൾ അത് വൈഡൂര്യമാണ് ഭരണി പൂരം പൂരാടം ഇത് ശുക്രഗ്രഹത്തിൻ്റെ നക്ഷത്രങ്ങളാണ് ആ രത്നം വജ്രമാണ് ഭരണി പൂരം പൂരാടം ഇത് ശുക്രഗ്രഹത്തിൻ്റെ വജ്രമാണ് ഈ നക്ഷത്രങ്ങൾക്ക് കാർത്തിക ഉത്തം ഉത്രാടം ഇത് സൂര്യഗ്രഹ സൂര്യഗ്രഹത്തിൻ്റെ നക്ഷത്രങ്ങളാണ് കാർത്തിക ഉത്രം ഉത്രാടം സൂര്യഗ്രഹത്തിൻ്റെ നക്ഷത്രങ്ങളായി ഇവർക്ക് പറഞ്ഞിരിക്കുന്ന രത്നം ഏതാണ് കല്ലേതാണ് മാണിക്യം മാണിക്യമാണ് രോഹിണി അത്തം തിരുവോണം ഇത് നക്ഷത്രങ്ങളാണ് രോഹിണി അത്തം തിരുവോണം ഈ നക്ഷത്രങ്ങൾ ചന്ദ്രഗ്രഹത്തിൻ്റെ അതിനെയുള്ള കല്ലേതാണ് മുത്താണ് അതായത് മുത്ത്